കൊല്ലം കുന്നിക്കോട് റിയാസ് കൊലക്കേസിലെ പ്രതി വക്കീൽ ഷിഹാബിന് ജീവപര്യന്തം. കൊല്ലം അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി 5-ലാണ് ശിക്ഷ വിധിച്ചത്. കൊലയ്ക്ക് പിന്നിൽ പ്രണയപ്പകയെന്നും ശിക്ഷിക്കപ്പെടേണ്ട മറ്റു ചിലർ ഇപ്പോഴും പുറത്തു തന്നെയെന്നും റിയാസിന്റെ മാതാവ് നസീമ 24നോട് പറഞ്ഞു.
എൻ്റെ പൊന്നുമോന, ഞങ്ങളുടെ ജീവൻ എടുത്തെങ്കിലും അവൻ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കരുതായിരുന്നു. ഞങ്ങൾ വേണമെങ്കിൽ കൊടുക്കാറ് ഞങ്ങളുടെ ജീവൻ. എൻ്റെ കുഞ്ഞിനെ ജീവനത്തെ ഇഞ്ഞ് തന്നാൽ മതിയായിരുന്നു.
2023 ഫെബ്രുവരി 25-ന് രാത്രി 10 മണിയോടെയാണ് 29-കാരനായ റിയാസിനെ ഒരു സംഘം ആളുകൾ കുന്നിക്കോട് പാട്ടാഴി റോഡിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തിയത്. ഇറച്ചി വ്യാപാരിയായിരുന്ന റിയാസിനെ കച്ചവടത്തിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചിറക്കി കൊലപ്പെടുത്തുകയായിരുന്നു. കച്ചവടത്തിലെ തർക്കങ്ങളും മുൻവൈരാഗ്യവുമാണ് കൊലപാതകത്തിന് കാരണമെന്നായിരുന്നു കേസ്. കുന്നിക്കോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് 2 വർഷത്തിനു ശേഷം വിധി വരുന്നത്. വിളക്കുടി പാപ്പാരംകോട് സ്വദേശി വക്കീൽ ഷിഹാബ് എന്ന് വിളിക്കുന്ന ഷിഹാബുദ്ദീനാണ് പ്രതി. കൊല്ലം അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതി ജഡ്ജ് ബിന്ദു സുധാകരനാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. 1 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. വിധിയിൽ സന്തോഷമെന്ന് റിയാസിന്റെ പിതാവ് റഹീം.
ഇത് പ്രതികരിക്കുന്ന കോടതി കൊടുത്തത് നല്ല കാര്യം തന്നെ. നമ്മൾ കോടതി കൊടുത്തുമായിരുന്നു, അത് അവർ വേറെ വഴി പോയി. ഇതിപ്പോൾ സർക്കാരായിട്ട് നടത്തിയതാണ്. പിന്നെ അവൻ്റെ കൂടെ സഹകരിക്കുന്ന എല്ലാവരും കണ്ടോർ എല്ലാവരും സാക്ഷി പറഞ്ഞു ഒന്നുപോലെ.
അതേസമയം പ്രദേശവാസിയായ പെൺകുട്ടിയുമായി മകൻ പ്രണയത്തിലായതിന്റെ പകയാണ് കൊലയ്ക്ക് പിന്നിലെന്നും യഥാർത്ഥ കൊലയാളികൾ ഇപ്പോഴും പുറത്തുതന്നെയെന്നും റിയാസിന്റെ മാതാവ് നസീമ ബീവി.
സുധീർ 3 ദിവസം എൻ്റെ കുഞ്ഞിനെ പിടിച്ച് കേബിൾ സിയാദിൻ്റെ വീട്ടിൽ വെച്ചിരുന്നു. ആ പെണ്ണ് പഠിച്ചെങ്കിലും അവർ മുന്നോട്ട് സ്നേഹം ഉണ്ടായിരുന്നു. സ്നേഹിച്ച് വന്നപ്പോൾ ഉണ്ട് നാട്ടുകാരെ കൊണ്ട് എൻ്റെ മോനെ അടുപ്പിക്കുക വരെ ചെയ്ത് കേബിൾ സിയാദ്. ആ വൈരാഗ്യം അവൻ്റെ മനസ്സിലുണ്ട്. ഈ കൊച്ചിന് ഒരുപാടടുത്തുനിന്ന് കല്യാണാലോചന വന്നപ്പം പറഞ്ഞ് എനിക്ക് റിയാസിക്ക അല്ലാതെ വേറെ ആരെയും വേണ്ടാന്ന്. അന്നേരം ആ പെണ്ണിനെ ഭീഷണിപ്പെടുത്തി പെട്രോൾ ഒഴിച്ച് തീയിടാൻ വരെ പോയി തന്ത.
പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് ജയ കമലഹാസനും പ്രോസിക്യൂഷൻ സഹായിയായി സിവിൽ പോലീസ് ഓഫീസർ അനിൽകുമാറും കോടതിയിൽ ഹാജരായി. 24 കൊട്ടാരക്കര.